ആ
നമ്മുടെ ഈ ജ്യോതിഷ ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടത് ഋഷീശ്വരന്മാരായിട്ടുള്ള ആളുകൾ, അവർ ശരിക്കും പറഞ്ഞാൽ ബുദ്ധിയില്ലാത്ത ആളുകളല്ല.
ആ
ഇപ്പൊ ഈ പറയുന്നവരാണ് ബുദ്ധിയില്ലാത്ത ആളുകൾ. പുനർവിവാഹമുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ പൊരുത്തം നോക്കുന്നത്?
ആ
രണ്ട് കല്യാണം ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ നടത്തുന്ന കല്യാണം എത്ര വേദനയോടുകൂടിയായിരിക്കും അത് വിശ്വസിക്കുന്ന ഒരാൾ നടത്തുന്നത്. ഏറ്റവും കൂടുതൽ ജ്യോതിഷത്തെ ട്രോൾ ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് ചൊവ്വാദോഷം. ചില സ്വഭാവ വിശേഷണങ്ങൾ ഉള്ളവർ തമ്മിൽ യോജിച്ചാൽ നല്ലത് എന്നുള്ളൊരു വിശ്വാസമാണ് ഈ പൊരുത്തത്തിലെ ചൊവ്വയടക്കമുള്ള പാപഗ്രഹങ്ങളടക്കമുള്ള പാപജാതകമടക്കമുള്ള കാര്യങ്ങൾ പറയുന്നത്. ഈ കുട്ടികളുടെ കല്യാണം ജ്യോതിഷത്തിൻ്റെ മറവിലുള്ള തെറ്റായ ചില പ്ര പ്രചരണങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇവരുടെ കല്യാണം പലപ്പോഴും മുടങ്ങിപ്പോകുന്നത്. തെറ്റാണ്. നമസ്കാരം, കോൾട്ട് പത്തനാപുരത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്ക് ധാരാളം മെസ്സേജുകളാണ് കേട്ടോ. ഇത് ഇത്രയും മെസ്സേജ് ഒന്നും പ്രതീക്ഷിച്ചില്ല. ഇത് എന്തുമാതിരി മെസ്സേജാണ് വരുന്നതെന്ന് അറിയത്തില്ല. അതിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ട് വിളിക്കുകയാണ്. കിട്ടാത്തവർ കാത്തിരിക്കുക, തീർച്ചയായും നിങ്ങളിലേക്കും വിളിയെത്തും. അപ്പം എന്തായാലും ഒത്തിരി പറഞ്ഞ് ഞാൻ സമയം കളയുന്നില്ല, പെട്ടെന്ന് കോളിലേക്ക് പോവാം. ഇന്ന് ആരോടൊക്കെയാണ് സംസാരിക്കുന്നതെന്ന് നോക്കാം.
ഹലോ.
ഹലോ,
ആ
നമസ്കാരം.
ആ നമസ്കാരം.
കോൾട്ട് പത്തനാപുരത്തിൽ നിന്ന് ഹരി പത്തനാപുരാണേ.
ആയിക്കോട്ടെ. ഹലോ.
എന്നാ വെച്ചേക്കട്ടെ?
ഞാൻ എപ്പോഴും ഞാൻ വിളിക്കാറുണ്ടായിരുന്നു എപ്പോഴും.
ആണോ?
ആ.
ശരി, ഇപ്പം എന്താണ് പ്രശ്നം?
എനിക്ക് മോളുടെ വിവരം കാര്യം അറിയാനായിരുന്നു.
ഡേറ്റ് ഓഫ് ബർത്ത് പറയൂ ചേച്ചി.
ആ, ഒന്ന് ആറ് രണ്ടായിരത്തി രണ്ട്.
ഒന്ന് ആറ്.
ആറ് രണ്ടായിരത്തി രണ്ട്.
സമയം പറയൂ ചേച്ചി.
രാത്രി ഒമ്പത് ഇരുപത്തിയെട്ട്.
എവിടെയാ ജനിച്ചേ?
വയനാട് സുൽത്താൻ ബത്തേരിയാ.
വയനാട്. ഓക്കെ ചേച്ചി, നക്ഷത്രം അവിട്ടം.
അവിട്ടം.
അന്നൊരു ശനിയാഴ്ച ദിവസമായിരുന്നു, ഇടവമാസം പതിനെട്ടാം തീയതി ആയിരുന്നു.
ആ.
ചേച്ചി മോക്ക് ജോലി കിട്ടുമല്ലോ?
മോൾ ഇപ്പൊ ഒരു ചെറിയ കമ്പനിയിൽ ചെറുതായിട്ട് വർക്ക് ചെയ്യുന്നേ ഉള്ളൂ.
ആ, അത് പോരാ, അത് പോരാ, കുറച്ചുകൂടെ നല്ല ജോലി ആ കുട്ടിക്ക് കിട്ടും. അതിനുവേണ്ടി ട്രൈ ചെയ്യാൻ പറയണം.
ആ ആ
ഇവിടെ നിന്നുകൊണ്ട് തന്നെ ശ്രമിക്കാൻ പറയണം ചേച്ചി.
ആ ആ
നല്ല ജോലി കിട്ടും, നല്ല രീതിയിലൊക്കെ പോകാൻ കഴിയുന്ന ആളാണ്. ഇപ്പൊ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമേ എന്ന് വെച്ചിട്ട് അത് കളയൂന്ന് വേണ്ടാന്ന് പറയണം.
ആ ആ ആ ആ
വേറൊരെണ്ണം ശരിയായിട്ട് വിട്ടാൽ മതി എന്ന് പറയണം. പക്ഷേ അയാൾക്ക് നല്ല ജോലി കിട്ടും.
ഓക്കെ. ആ
കല്യാണമൊന്നും ഇപ്പോഴേ സമ്മതിക്കത്തില്ല ചേച്ചി, പേടിക്കണ്ട.
ആ ആ ഇപ്പൊ ഇരുപത്തിമൂന്ന് ഇപ്പൊ ഇരുപത്തി മൂന്ന് വയസ്സായി.
രണ്ടായിരത്തി ആ ചേച്ചി, രണ്ടായിരത്തി ഇരുപത്തിയേഴ് മെയ് മുപ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് സെപ്റ്റംബർ മൂന്ന് വരെ കല്യാണത്തിന് സമയമുണ്ട്.
ആ ആയിക്കോട്ടെ.
അപ്പം ധൃതിയൊന്നും പിടിക്കണ്ട. ആദ്യം നല്ലൊരു ജോലി കിട്ടട്ടെ.
ആ ആ
അയാൾക്ക് സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. അതിനുവേണ്ടി ട്രൈ ചെയ്യും.
അതെ, ആയിക്കോട്ടെ.
പിന്നെ നമ്മൾ ഈ കല്യാണത്തിൻ്റെ കാര്യം ചിന്തിക്കുമ്പോൾ ചൊവ്വാദോഷമുണ്ടെന്നും പറഞ്ഞിട്ടൊരു പേടിപ്പിക്കൽ വരാൻ സാധ്യതയുണ്ട് കേട്ടോ.
ആ ആ ആ
അത് ചിലപ്പോൾ പല ആളുകളും ഇങ്ങനെ നോക്കുമ്പോൾ ചൊവ്വാദോഷം എന്ന് കേൾക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും അങ്ങ് പേടിയാണ്, എന്തോ വലിയ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മനുഷ്യൻ ചൊവ്വയെ പാൻ തയ്യാറെടുക്കുകയാണ്.
ആ ആ
അപ്പോഴാണ് ഇവിടെ എല്ലാവരും പേടിച്ച് പേടിച്ച് ചൊവ്വാദോഷം എന്ന് കേൾക്കുമ്പോൾ വിഷമിക്കുന്നത്.
ആ ആ
ശരിക്കും ജ്യോതിഷത്തിൽ ഈ മോളുടെ ജാതകത്തിൽ അങ്ങനെ വലിയ ദോഷമൊന്നും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. വ്യാഴത്തോട് ചേർന്ന് നിൽക്കുന്ന ചൊ
അവൾക്ക് ഇങ്ങനെ പുനർവിവാഹ യോഗം അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇത് ഇതൊക്കെ പറയുമെന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം.
ആ
എനിക്കും അറിയാം ഇത് ചേച്ചിയോട് ഞാൻ ഇതുവരെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു ഇനി നാളെ പറയാൻ സാധ്യതയുള്ള ഒരു കാര്യത്തിന് ഞാൻ ഇപ്പോഴേ അത് അഡ്വാൻസ് ആയിട്ട് അങ്ങ് പറഞ്ഞു തുടങ്ങിയതാ.
ആ ആ
അപ്പം ചേച്ചി ആരോ പറഞ്ഞ് പേടിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു ഇല്ലേ?
ആ ആ ഞാനിങ്ങനെ ഒരു നാള് നോക്കാൻ പോയി മോളുടെ.
ആ
അപ്പൊ ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ പറഞ്ഞിങ്ങനെ പുനർവിവാഹ യോഗം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നേ.
ചേച്ചി, ഞാൻ ഞാനൊരു ചെറിയ സംശയം ചോദിക്കട്ടെ, നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംശയം. നമ്മുടെ ഈ ജ്യോതിഷ ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടത് ഋഷീശ്വരന്മാരായിട്ടുള്ള ആളുകൾ, അവർ ശരിക്കും പറഞ്ഞാൽ ബുദ്ധിയില്ലാത്ത ആളുകളല്ല.
ആ ആ ആ
ഇപ്പം ഈ പറയുന്നവരാണ് ബുദ്ധിയില്ലാത്ത ആളുകൾ. നമ്മളൊരു ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ഒരു വിവാഹം നടക്കണമെങ്കിൽ നമ്മൾ ആദ്യം നോക്കുന്ന പല കാര്യങ്ങളുടെ കൂട്ടത്തിൽ ഒന്നെന്താണ്? പൊരുത്തമാണ്. ആണോ അല്ലേ ചേച്ചി?
അതെ അതെ അതെ
നമ്മൾ ഹൈന്ദ നമ്മളിപ്പോൾ ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ വിവാഹം നടത്തണമെങ്കിൽ നമ്മൾ പല കാര്യങ്ങൾ ചിന്തിക്കും.
ആ അതെ അതെ
അതിലൊരു കാര്യം എന്ന് പറയുന്നത് പൊരുത്തം നോക്കുക എന്നുള്ള. അപ്പൊ പൊരുത്തം നോക്കി ഉത്തമം എന്ന് പറഞ്ഞാലാണ് കല്യാണം നടക്കാവൂ എന്നാണ് ജ്യോതിഷത്തിലെ നിയമമാണോ അല്ലയോ?
അതെ അതെ
അപ്പോൾ ഒരു കല്യാണം നടത്തണമെങ്കിൽ നക്ഷത്രങ്ങൾ തമ്മിൽ, ജാതകങ്ങൾ തമ്മിൽ, ദശാസന്ധി എല്ലാം പൊരുത്തം നോക്കിയിട്ട് അത് ഉത്തമം എന്ന് പറഞ്ഞാൽ മാത്രമേ കല്യാണം നടത്താവൂ എന്നുള്ളതാണേ.
ആ അതെ അതെ അതെ
അപ്പോൾ ഒരാൾക്ക് രണ്ട് കല്യാണം പുനർവിവാഹമുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ പൊരുത്തം നോക്കുന്നേ?
ആ അതെ
കാരണം പൊരുത്തം നോക്കി ഉത്തമമെന്ന് പറഞ്ഞ് നടത്തിയാൽ രണ്ട് കല്യാണം നടക്കുമെന്നുണ്ടെങ്കിൽ പിന്നെ പൊരുത്തം നോക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല.
അപ്പൊ രണ്ട് കല്യാണം എന്ന് പറഞ്ഞത് തന്നെ തട്ടിപ്പാന്ന് മനസ്സിലായല്ലോ.
ആ
അതുകൊണ്ട് ചേച്ചി അത് ആശങ്ക മനസ്സിൽ നിന്ന് മാറ്റണം. രണ്ട്, ഇത് പറയാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ ഈ ചൊവ്വ നിൽക്കുന്നത് കൊണ്ടുള്ള പേടിപ്പിക്കലാണ്. ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കൂ ചേച്ചി, രണ്ട് കല്യാണം ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ നടത്തുന്ന കല്യാണം എത്ര വേദനയോടുകൂടിയായിരിക്കും അത് വിശ്വസിക്കുന്ന ഒരാൾ നടത്തുന്നത്.
ആ അതെ
കല്യാണം നടത്തുമ്പോൾ എല്ലാവർക്കും സന്തോഷമല്ലേ?
അതെ.
എന്താ ചേച്ചി ഞാൻ പറയുന്നത് കേട്ടൊരു സന്തോഷമില്ലാത്തേ?
അതെ, അതെ, ഇങ്ങനെ കേ- അപ്പൊ ഇങ്ങനെ നോക്കിച്ചപ്പോ എനിക്ക് വല്ലാത്തൊരു ഫീലിംഗ് തോന്നി ഇങ്ങനെ നടക്കാത്തത്.
ചേച്ചി ആ ഇതാ ഞാൻ ഈ ഫീലിങ്ങിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഫീലിംഗ് എന്ന് പറയുമ്പോൾ കല്യാണം നടക്കാറാകുമ്പോൾ ചേച്ചി അയ്യോ രണ്ട് കല്യാണം നടക്കുകയോ രണ്ട് കല്യാണം നടക്കുകയോ എന്ന് ചിന്തിച്ചിരിക്കുന്നത് എത്ര വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്, ആണോ അല്ലേ?
ആ. അതെ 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 അതെ.
അപ്പോൾ എന്തൊരു തെറ്റാണത്? അങ്ങനെ ഒരു കാര്യമില്ല, അങ്ങനെ സംഭവമില്ല. ഇതെന്താന്ന് വെച്ചാൽ മോളുടെ ജാതകപ്രകാരം ചില ആളുകൾ ഇത് വലിയ ചൊവ്വാദോഷമുണ്ട് എന്ന് പറയാൻ സാധ്യതയുണ്ട്.
ആ.
ഇനി അങ്ങനെ അങ്ങ് ചൊവ്വാദോഷം എന്നുള്ളൊരു കാര്യം തന്നെയാണെന്ന് വിചാരിക്കേ, അതിന് പരിഹാരം എന്താ?
ആ.
ഏഴാം ഭാവത്തിൽ ഏതെങ്കിലും പാപഗ്രഹങ്ങളോ ചൊവ്വയോ നിൽക്കുന്ന ഒരു പുരുഷജാതകം വേണമെന്നുള്ളതേ ഉള്ളൂ. നമുക്ക് തെരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു കാര്യത്തെ പറ്റിയാണ് പറയുന്നത്.
ആ.
ചേച്ചിക്ക് മനസ്സിലായോ?
മനസ്സിലായി.
അല്ലാതെ വേറെ കല്യാണം നടക്കുക രണ്ട് അങ്ങനെയുള്ള ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് മാറ്റ്.
ആ.
നമുക്ക് മോള് ജോലിയെല്ലാം കിട്ടി സ്വന്തം കാലിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് തെരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു ജാതകം യോജിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആ. അതെ.
മനസ്സിലായോ ചേച്ചിക്ക്?
ആ, അതെ.
ഇതിന്റെ പരിഹാരം എന്ന് പറയുന്നത് തെരഞ്ഞെടുക്കുക ജാതകം അത്രേ ഉള്ളൂ.
ആ ആ. മോളിങ്ങനെ ഒരാ ഒരു കുട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കാണ്. അപ്പൊ അതിങ്ങനെ.
ആ അത് അത് നമ്മൾക്ക് നോക്കാൻ നല്ലതാണെന്നുണ്ടെങ്കിൽ അത് നോക്കാം. ഇപ്പം നമുക്ക് തൽക്കാലം എന്താ പറയുന്നത് വെച്ചാൽ അയാളുടെ ജോലിയുടെ കാര്യങ്ങൾ നോക്കുക. അയാൾക്ക് ജോലി കിട്ടി സ്വന്തം കാലിലൊക്കെ നിന്ന് നല്ല നിലയിൽ ജീവിക്കാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക.
ആ. ആ. ആ.
അതിനിപ്പോൾ ജോലിയുടെ സമയത്തിലേക്ക് വരികയാണ്. കുറച്ച് മോശം പീരീഡൊക്കെ ആയിരുന്നു, അതൊക്കെ ഇപ്പോൾ ഒന്ന് മാറി വന്നിട്ട് നല്ല രീതിയിലൊരു ജോലി കിട്ടി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. ആദ്യം അങ്ങനെ മുന്നോട്ട് പോട്ടെ.
ആ. ആ.
പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊന്ന് പോകണം.
ആ.
തുളസിമാല അർച്ചനയും നെയ്വിളക്കും അത് മാസത്തിലൊരു വ്യാഴാഴ്ച ദിവസം വീതം ഒന്ന് നടത്തിക്കോണം.
ആ. ആ. ആ.
ഇത് മാത്രം ചെയ്താൽ മതി.
ആ മോളുടെ നാളിന് നടത്താനാണോ? എങ്ങനെയാ അത്?
അങ്ങനെ നാളിന് ചിലപ്പോൾ നമുക്ക് എല്ലാ മാസവും പ്രാക്ടിക്കലായിട്ട് വരത്തില്ല, കാരണം നമുക്ക് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ. ആ.
അപ്പം നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു വ്യാഴാഴ്ച, മാസത്തിൽ നാല് വ്യാഴാഴ്ചയുണ്ട്, അതിലൊരു വ്യാഴാഴ്ച നോക്കിയിട്ട് ചേച്ചി പോയി ധൈര്യമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി തുളസിമാല നടത്തുക, അർച്ചന നടത്തുക, നെയ്വിളക്ക് നടത്തുക, അത് മാത്രം ചെയ്താൽ മതി.
ആ, ഏതെങ്കിലും വ്യാഴാഴ്ച. ആ. ആ.
എന്നിട്ട് സമാധാനമായിട്ട് കല്യാണ സമയം വരുമ്പോൾ നമ്മൾ നോക്കും, കല്യാണം നടത്തും.
ആ.
ഓക്കെ, ടാറ്റ.
ആ, ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ മാ- ര- രണ്ടായിരത്തി ഇരുപത്തി ആറൊക്കെ ആകുമ്പോഴത്തേന് ജോലി കിട്ടുമായിരിക്കും ഒരു നല്ല ഇതില്.
ചോദിച്ചു. ആ രണ്ടായിരത്തി ഇരുപത്തി ആറാണ് ജോലിയുടെ സമയം ചേച്ചി, നോക്കിക്കോ, ജോലി കിട്ടും.
ആ. ആ.
ഓക്കെ,
ഒരു മോ- മോൾ ഒരു മോളുടെ കൂടെ ഉണ്ട്.
ഡേറ്റ് ഓഫ് ബർത്ത് പറ.
ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ഒന്ന് രണ്ടായിരത്തി ആറ്.
ഏ ആ സമയം പറയൂ.
സമയം ഒമ്പത് അഞ്ച്.
രാവിലെയാണോ?
രാത്രി തന്നെ.
ഓക്കെ. വിശാഖ നക്ഷത്രമല്ലേ?
വിശ അതെ അതെ.
തിങ്കളാഴ്ച ദിവസമല്ലേ?
ആ ദിവസം ഓർമ്മയില്ല.
അതെ, മകരം പത്താം തീയതിയാണ്.
ആ
പഠിത്തത്തിലൊരല്പം ശ്രദ്ധിക്കണേ, ശ്രദ്ധക്കുറവൊന്നും വരാതെ നോക്കിക്കോണം കേട്ടോ.
ആ ആ ആയിക്കോട്ടെ.
അല്ല, കുഴപ്പമൊന്നുമില്ല, നല്ല ജാതകമൊക്കെയാണ്, നല്ല ജോലി കിട്ടുന്ന ആളാണ്, ഒരുപാട് നല്ല യോഗങ്ങളൊക്കെയുള്ള ജാതകമാണ്.
ആ
പിന്നെ ഇത്തിരി ദേഷ്യമൊക്കെ വരാൻ സാധ്യതയുണ്ട്, അതൊക്കെ കുഴപ്പമില്ല.
ഉം. ആ
ഇത്തിരി ദുരഭിമാനിയൊക്കെയാണ്. ഏ പിന്നെ മിടുക്കിയാണ് ചേച്ചി, നല്ല കുഞ്ഞുങ്ങളാണ്, നല്ല ഭാവിയൊക്കെയുള്ള കുട്ടികളാണ് കേട്ടോ.
ആ ആ ആ ആ
ഒരാശങ്കയും വേണ്ട, ധൈര്യമായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് ചേച്ചി മുന്നോട്ട് പോവുക.
ആ
പിന്നെ ഇളയാൾക്ക് വേണ്ടി ഇളയാൾക്ക് വേണ്ടിയും ശ്രീകൃഷ്ണ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വിഷ്ണു പൂജയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ.
ആ ആ ആയിക്കോട്ടെ.
ഓക്കെ, ടാറ്റാ.
ആ ആ thank you.
Hello.
Hello ചേച്ചി, മനസ്സിലായോ ആരാണെന്ന്?
ഓ ദൈവമേ. ഹലോ.
എന്തുവാ ചേച്ചി, ചേച്ചി ഏതമ്പലത്തിൽ പോയി?
ചേച്ചി കൃഷ്ണന്റെ അമ്പലത്തിൽ പോയി.
ആ, എന്നിട്ട് ചേച്ചി എനിക്ക് വേണ്ടി ഇന്നൊന്നും പ്രാർത്ഥിച്ചില്ലല്ലോ.
ആ, ആ, ഓ പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം. അയ്യോ ഒരു ആ ആ പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം.
അതിനി മുമ്പ് പ്രാർത്ഥിക്കണം കേട്ടോ. എൻ്റെ നാള് ചേച്ചിക്ക് അറിയാവോ?
ആ, ആരാ അൽ- അറിഞ്ഞൂടാ.
എൻ ഉത്രട്ടാതി, നീ മറന്നു പോകരുത്.
ആ ഇല്ല ഇല്ല ഇല്ല.
അതിന് മുമ്പ് ഒരു അർച്ചന നടത്തിക്കോ. ചേച്ചി ഡേറ്റ് ഓഫ് ബർത്ത് പറ.
ആ ആ ആ എ, അയ്യ, മോന്റെ ഉണ്ടാ ഞാൻ പറയാം. ഉം.
പറയൂ.
മോന്റത് ഇ- ഇ- ഇരുപത്തിനാല് ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ്.
ആ ആ സമയം
സമയം മൂന്ന് അമ്പത്തി മൂന്നിന് വൈകിട്ട്.
മൂന്ന് അൻപത്തി മൂന്ന്. എവിടാ ചേച്ചി ജനിച്ചേ?
പി- ഈ കൊടുങ്ങല്ലൂര്.
കൊടുങ്ങല്ലൂർ അല്ലേ ചേച്ചി? അത്തം നക്ഷത്രം അല്ലേ?
ആ ആ ആ
തിങ്കളാഴ്ച ദിവസം, മിഥുനം പത്താം തീയതി.
ആ ആ
കല്യാണത്തിൻ്റെ കാര്യമാണോ നോക്കുന്നേ?
ആ ആ ആ
ആഹാ ചേച്ചി, ചേച്ചി ഇപ്പം കല്യാണത്തിൻ്റെ ടൈം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആ ആ
ധൃതിയൊന്നും പിടിക്കണ്ട, നല്ല കല്യാണമൊക്കെ നടക്കും. ഏ പിന്നെ കുറച്ച് ഡിലേ വരും ചേച്ചി ഇടയ്ക്ക്.
ആ ആ ആ അതെ.
എന്നുവെച്ചാൽ കുറച്ചൊക്കെ ഇങ്ങനെ ഒരു കുറച്ച് വന്നിട്ട് വലിയ ഇതൊന്നും പറയാതൊക്കെ പോവുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്
ആ ഇപ്പൊ അങ്ങനെയാണ്. ആ അങ്ങനെ വിഷമിച്ചിരിക്കണ്. ഇപ്പൊ മോൻ പുറത്താണ്, ഷാ യാ, ഷാർജയിലാണ്.
ഇതിൽ. ആ
അപ്പൊ ആള് നാപ്പത് ദിവസത്തെ ലീവിന് വേണ്ടി കല്യാണക്കാരൻ നോക്കാൻ വേണ്ടി വന്നു. എന്നിട്ട് ഒന്നും ആയില്ല.
ആ അല്ല, ഇപ്പോഴാണ് അതിൻ്റെ ടൈം സ്റ്റാർട്ട് ചെയ്തത് ചേച്ചി.
രണ്ടാമ
പിന്നെ ഞാൻ ചേച്ചിയെടുത്ത് ഒരു കാര്യം കൂടെ പറയാം.
ആ ആ ആ
ഒന്ന്, ഈ നമ്മൾ ഈ ജ്യോതിഷികളുടെ ഇടയിൽ ഈ പൊരുത്ത വിഷയത്തിൽ ഒരഭിപ്രായം ഇല്ല.
ആ ആ ആ
പരസ്പര വിരുദ്ധമായ അഭിപ്രായങ്ങൾ പറയും.
ആ ആ ആ ശരിയാണ്.
എന്ന് വെച്ചാൽ നമ്മൾ നോക്കുമ്പോൾ കൊള്ളാന്ന് പറയും, അവർ നോക്കുമ്പോൾ കൊള്ളത്തില്ലെന്ന് പറയും.
ആ അതെ. ആ അതെ തന്നെ അങ്ങനെ പറഞ്ഞു.
അവർ നോക്കുമ്പോൾ കൊള്ളാന്ന് പറയും, നമ്മൾ നോക്കുമ്പോൾ കൊള്ളത്തില്ലെന്ന് പറയും. അതുകൊണ്ട് അവരങ്ങ് നോക്കട്ടെ എന്ന് വിചാരിക്കണം.
ആ ആ ആ ആ ആ
കാരണം മോൻ്റെ ജാതകത്തിൽ അങ്ങനെ ഒരു പ്രശ്നം പറയാനുള്ള സാധ്യതകൾ ഉണ്ട്.
ആ ഉണ്ട്.
അതുകൊണ്ടാണ് ചിലർ ചേരുമെന്ന് പറയും, ചിലർ അപ്പോൾ നമ്മൾ ചേരുമെന്ന് പറയുന്നത് അവർ ചേരത്തില്ലെന്ന് പറയും.
ആ ആ ആ അങ്ങനെ പറഞ്ഞു.
അവർ ചേര ഏ
അങ്ങനെ പറഞ്ഞു.
ആ അത് മോൻ്റെ ജാതകത്തിലൊരു പ്രശ്നമാണ് കേട്ടോ. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ അവർ നോക്കിക്കോട്ടെന്ന് വിചാരിക്കുക.
ആ ആ ആ ആ ആ
പിന്നെ ചേച്ചി, നമ്മൾ പെട്ടെന്ന് കല്യാണം നടക്കുക എന്നുള്ളതിനേക്കാൾ ഒരു നല്ല കല്യാണം നടക്കുക എന്നുള്ളതല്ലേ ചേച്ചി വേണ്ടത്?
ആ അത് മതി, അതെ തന്നെ, ശരി.
അപ്പോൾ അങ്ങനെ ഒരു കല്യാണം വരും. ചേച്ചി പ്രയാസപ്പെടുകയൊന്നും വേണ്ട. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം പതിനഞ്ചാം തീയതി മുതൽ അങ്ങോട്ടാണ് ഇനി കൂടുതൽ അനുയോജ്യമായ സമയം വരുന്നത്.
ആ ആ ആ ആ ആ
അപ്പോൾ ആലോചനകൾ ഇപ്പോഴും നടന്നോട്ടെ. ഇപ്പം നടക്കുന്നില്ലെന്നോ ഡിലേ വരുന്നോന്നോ പറഞ്ഞ് ചേച്ചി പ്രയാസപ്പെടുകയേ വേണ്ട, കല്യാണം നടക്കും.
ആ
ചേച്ചി നാഗരാജ ക്ഷേത്രത്തിലൊന്ന് പോകണം.
ആ ആ ആ
എന്നിട്ട് മോൻ്റെ നാല് പേരും പറഞ്ഞു കൊടുത്തിട്ട് അവിടെ ഒരു നൂറും പാലും നടത്തണം.
നടത്താം. ആ ചെയ്യാ ചെയ്യാ ചെയ്യാ.
ചെയ്യാവോ? അത് മാത്രം ചെയ്താൽ മതി.
നാഗരാജാവെന്ന് വെച്ചാൽ ഈ മേക്കാട്ട് പോയി ചെയ്താ മതിയാ?
ആ മതി, പാമ്പമ്മേക്കാട് ചെയ്തോളൂ, അവിടെ പോയി ചെയ്താൽ മതി കേട്ടാ. ചേച്ചി സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു.
ശരി, അപ്പം എല്ലാവിധ പ്രാർത്ഥനകളും. മോൻ്റെ കല്യാണമൊക്കെ പെട്ടെന്ന് നടക്കട്ടെ, അടിപൊളിയാകട്ടെ.
ഓ, നന്ദി, കോടി നന്ദി ഭഗവാനെ. എപ്പോഴും പ്രാർത്ഥിക്കാട്ടാ ഈശ്വരോ, എപ്പോഴും പ്രാർത്ഥിക്കാന്ന്.
എന്ത് ചേച്ചി? ആ, എനിക്കൂടെ വേണ്ടി ഇടയ്ക്ക് വല്ലപ്പോഴും കാണും.
ഓ ആ ആ ആ.
ഓ, അത് കേട്ടൊരു ചേച്ചിക്ക് ചൂടില്ലല്ലോ.
ഓ, ചൂടുണ്ട് ചൂടുണ്ട്, ദൈവമേ ഉണ്ട്.
ആ ശരി, അപ്പോൾ ഓക്കെ, ടാറ്റ.
ആ ആ, ടാറ്റ ടാറ്റ.
ശരി. നമുക്ക് ഇന്ന് വന്ന കോളിൽ നിന്ന് എനിക്ക് പെട്ടെന്ന് നിങ്ങളോട് സംസാരിക്കാൻ തോന്നുന്ന ഒരു വിഷയം ചൊവ്വാദോഷത്തെ പറ്റിയാണ്. ശരിക്കും എനിക്ക് തോന്നുന്നു ഈ ഏറ്റവും കൂടുതൽ ജ്യോതിഷത്തെ ട്രോൾ ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് ചൊവ്വാദോഷം. വിശ്വാസമുള്ളവരും ഇല്ലാത്തവരും ഒക്കെ ട്രോൾ ചെയ്യും. ഇപ്പം നമ്മുടെ സഹോദര മതവിശ്വാസികളായിട്ടുള്ള ആളുകൾ പോലും പറയുന്നു ചൊവ്വാദോഷം ഉണ്ട്, ചൊവ്വ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും യുക് ഈശ്വര വിശ്വാസം ഇല്ലാത്ത ആളുകളൊക്കെ പറയാറുണ്ട്. അതായത് ആകാശത്തിലെ ചൊവ്വ, അല്ലെങ്കിൽ മനുഷ്യൻ ചൊവ്വയിലേക്ക് പോകാൻ പോകുമ്പോൾ ഇവിടെ ചൊവ്വാദോഷം പറഞ്ഞ് പെണ്ണുങ്ങളുടെ കല്യാണം മുടക്കുന്നു, ഇത് ചൊവ്വയ്ക്ക് വല്ലതും അറിയാവോ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ട്രോളുകൾ ഒരുപാട് കാണാറുണ്ട്. ശരിക്കും ഒരു തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് പലപ്പോഴും ഈ ചൊവ്വയെ പറ്റി ഇങ്ങനെ പറയുന്നത്. എന്നാൽ ചില ആളുകൾ ഇത് വളരെ സീരിയസ് ആയിട്ടും അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ പറയുന്ന ഒരു കാര്യം സത്യമാണ്. ഇപ്പോഴും ഈ ചൊവ്വാദോഷം എന്ന് കേൾക്കുമ്പോൾ പേടിക്കുന്ന, ടെൻഷൻ അടിക്കുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. ഇത്തരത്തിൽ പറഞ്ഞ് പേടിപ്പിക്കുന്ന ആളുകളുണ്ട്. ശരിക്കും ഒരുപാട് പെൺകുട്ടികളുടെ, പ്രത്യേകിച്ച് ഹൈന്ദവ വിശ്വാസികളായിട്ടുള്ള പെൺകുട്ടികളുടെ വിവാഹ ആലോചനകൾ മുടങ്ങിപ്പോകുന്നതിൽ ഒരു വലിയ വിഭാഗം, അല്ലെങ്കിൽ പോട്ടെ ചെറിയ വിഭാഗം എന്ന് എടുക്കാം, അത് ഈ ചൊവ്വയുടെ ഒരു ദോഷം പറഞ്ഞിട്ടാണ്. ശരിക്കും നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊരു വലിയ സംഭവമൊന്നുമല്ല. അതായത് നമ്മൾ ഈ ജ്യോതിഷത്തിൽ ക്യാരക്ടർ സ്റ്റഡിയാണ്, സ്വഭാവങ്ങൾ തമ്മിലുള്ള ഒരു പഠനമാണ്. ഒരാളുടെ ജാതകം എന്ന് പറയുന്നത് അയാളെ പറ്റി മനസ്സിലാക്കുന്നതിൽ അയാളുടെ ക്യാരക്ടർ മനസ്സിലാക്കുക എന്നുള്ളൊരു പ്രാധാന്യത്തോടു കൂടിയൊരു കാര്യമുണ്ട്. അപ്പം ചില സ്വഭാവ വിശേഷണങ്ങൾ ഉള്ളവർ തമ്മിൽ യോജിച്ചാൽ നല്ലത് എന്നുള്ളൊരു വിശ്വാസമാണ് ഈ പൊരുത്തത്തിലെ ചൊവ്വയടക്കമുള്ള പാപഗ്രഹങ്ങളടക്കമുള്ള പാപജാതകമടക്കമുള്ള കാര്യങ്ങൾ പറയുന്നത്. ഇന്ന സ്വഭാവമുള്ള ഒരാൾ ഇന്ന സ്വഭാവമുള്ള ഒരാളുമായി യോജിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ചൊവ്വ ഏഴിലോ എട്ടിലോ നിൽക്കുന്ന സ്ത്രീജാതകം ചൊവ്വാദോഷം എന്ന് പറയും. കുറച്ച് അഗ്രസീവായി പെരുമാറുന്നവരായിരിക്കും, കുറച്ച് ഇമോഷണലായിരിക്കും അവർ, ഒത്തിരി സ്ട്രേറ്റ് ഫോർവേഡ് ആയിരിക്കും അവർ. അപ്പോൾ അവർക്ക് യോജിക്കുന്നത് എന്ന് പറയുന്നത് ഏഴിൽ ചൊവ്വയോ പാപഗ്രഹങ്ങളോ നിൽക്കുന്നതായിരിക്കും. അങ്ങനെ ഒരു കാര്യമുണ്ട്. അങ്ങനെയാണ് ഈ തിരഞ്ഞെടുപ്പുണ്ടാകുന്നത്.
സ്വഭാവ രീതികളിലെ തിരഞ്ഞെടുപ്പ്. അല്ലാതെ ആകാശത്തിലുള്ള ചൊവ്വ ഇങ്ങോട്ട് വന്നിട്ട് ആ നീ ചൊവ്വാദോഷം ശരി നിൻ്റെ കല്യാണം മുടക്കിയേക്കാം, അല്ലെങ്കിൽ നിൻ്റെ ഭർത്താവിനെ കൊന്നേക്കാം, അങ്ങനെയല്ല. ഇത് പറഞ്ഞ് മറ്റുള്ളവരോട് ഈ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് അവതരിപ്പിക്കപ്പെടുമ്പോൾ ഇത് തെറ്റിദ്ധരിപ്പിച്ച് അവതരിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അല്ല, ചൊവ്വായെ ഇത്ര ഒരു ഭീകര ദോഷമായിട്ട് ജ്യോതിഷത്തിൽ കാണണ്ട. ഇനി ഏറ്റവും രസകരമായ ഒരു കാര്യം അറിയാവൂ, പല ജാതകങ്ങൾ പരിശോധിച്ചാൽ ജ്യോതിഷത്തിലെ നിയമങ്ങൾ കൊണ്ട് തന്നെ ഇതിന് ഈ പറയുന്ന രീതിയിലുള്ളൊരു ജ്യോ ദോഷമല്ല എന്ന് സമർത്ഥിക്കാൻ വേണ്ടി സാധിക്കും. ശരിക്കും ഈ നമ്മുടെ ജ്യോതിഷ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള ആളുകൾ മണ്ടന്മാരൊന്നുമല്ല. അവരെഴുതിയതിൽ കൃത്യമായി ഈ പല ഗ്രഹസ്ഥിതികളിലും ഇന്ന ഇന്ന രീതികളിൽ വന്നാൽ അതിനങ്ങനെ ചിന്തിക്കേണ്ടെന്ന് ആവശ്യമില്ല എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ആരോട് പറയാനാണ്? ഒരു ചെറിയ വിഭാഗം ആളുകൾ ഇതിലിപ്പോഴും കടുംപിടുത്തം പിടിച്ച് ഈ കുട്ടികളുടെ കല്യാണം നടക്കാതിരിക്കുക, വർഷങ്ങളോളം ഇത് നടക്കാതിരിക്കുക. അത് കഴിയുമ്പോൾ എന്ത് ചെയ്യും? അവർ വിചാരിക്കും ഈ ചൊവ്വ നമുക്കല്ലേ ഉള്ളൂ, അപ്പോൾ വേറൊരു മതവിശ്വാസിയായിട്ടുള്ള ഒരാൾ ഞങ്ങൾക്ക് ചൊവ്വയൊന്നുമില്ല വന്നോളൂ കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ അവർ കല്യാണം കഴിക്കുമ്പോൾ ഇവിടെ ഹാലിളകുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഈ കുട്ടികളുടെ കല്യാണം ജ്യോതിഷത്തിൻ്റെ മറവിലുള്ള തെറ്റായ ചില പ്ര പ്രചരണങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇവരുടെ കല്യാണം പലപ്പോഴും മുടങ്ങിപ്പോകുന്നത്. തെറ്റാണ്. ജ്യോതിഷത്തിൽ പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളെ എടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള കല്യാണം മുടക്കുമ്പോൾ അത് അതല്ല ശരി, ശരി ഇതാണ് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് കേൾക്കാൻ മനസ്സുള്ളവർ കേൾക്കുക. ചൊവ്വ അങ്ങനെ ഒരു ഭീകര രൂപിയല്ല. ആകാശത്തിലെ ചൊവ്വ ഇറങ്ങി വന്ന് ഇവിടെ ആരുടെയും കല്യാണം മുടക്കാൻ പോകുന്നില്ല. ഇത് ക്യാരക്ടറുകൾ തമ്മിലുള്ള ഒരു ഐക്യത്തെ പറ്റിയാണ് പറയുന്നത്. ചില സ്വഭാവമുള്ള ആളുകൾ ചില സ്വഭാവമുള്ള ആളുകളുമായി ചേരാൻ പാടുണ്ട്, ചേരാൻ പാടില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇത് ഒരുപാട് ദീർഘിപ്പിച്ചാൽ സമയക്കുറവുണ്ട്. അടുത്ത എപ്പി വരുന്ന ഒരു എപ്പിസോഡിൽ നമുക്ക് ഇതേതൊക്കെയാണ് ചൊവ്വാദോഷം ചിന്തിക്കേണ്ടതില്ലാത്തത് എന്നൊക്കെയുള്ള കാര്യങ്ങളെപ്പറ്റി പറയാം. ഇന്നത്തെ Call to Pathanapuram ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ വിമർശനമൊന്നും ഇപ്പോൾ അയക്കുന്നില്ല, വിമർശനങ്ങളൊക്കെ അയച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ, സംശയങ്ങൾ, ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളെ എഴുതി അറിയിക്കാം. നിങ്ങളുടെ എഴുതി അറിയിക്കുമ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽ വെക്കാൻ മറക്കരുത്. ഒരു കാര്യം കൂടെ പറയാം, നിങ്ങൾ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ കൂടി വെക്കണം. പലരെയും വിളിക്കുമ്പോൾ ഈ വാട്സപ്പ് നമ്പർ വേറെയും ഇൻകമിംഗ് നമ്പർ വേറെ ആയിരിക്കും. അപ്പോൾ കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് കിട്ടാത്തത്. ചിലരെ വിളിച്ചില്ലേ വിളിച്ചില്ലേ എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. നിങ്ങളുടെ ഇൻകമിംഗ് നമ്പർ കൂടി നിങ്ങൾ അയക്കുക. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വിളിയെത്തും, നിങ്ങൾക്ക് മറുപടി നൽകും. നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പറാണ് eight zero seven five seven two eight one one two. വാട്സപ്പിലൂടെ അയക്കുന്നതല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ കൂടിയുണ്ട്. ഇതാ ഇവിടെ ഒരു ക്യു ആർ കോഡ് കണ്ടില്ലേ, ഇത് നിങ്ങളൊന്ന് സ്കാൻ ചെയ്യുക. അപ്പോൾ നിങ്ങളൊരു പേജിലേക്ക് എത്തും. അവിടെയും നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങൾക്ക് എഴുതാം. ഒരു പ്രത്യേകത എന്താണെന്നറിയോ, ഈ ക്യു ആർ കോഡിലൂടെ അയക്കുന്ന ഒരാളുടെ വീട്ടിലേക്ക് ഞാൻ നേരിട്ടെത്തും. നമുക്ക് സംസാരിക്കാം, സംവദിക്കാം. അപ്പോൾ മെസ്സേജ് അയച്ചു തുടങ്ങിക്കോളൂ. നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാളുടെ വീട്ടിലേക്കും വരുന്നുണ്ട്. അടുത്ത ദിവസം ഇതേ സമയം നമ്മൾക്ക് വീണ്ടും കാണാം. നമസ്കാരം.